ഞങ്ങൾ വയനാടാണ്, ബത്തേരി. നിങ്ങൾ എവിടെയാ? പറ്റാ
പറയട് പറയട്. നല്ല പറപ്പിക്കലാണല്ലോ. രണ്ട് ഓണടിക്ക് നിർത്തുന്നില്ലല്ലോ ഗൈസ്.
ഈ വീഡിയോ എടുക്കണേ
ഓ വീഡിയോ റണ്ണിങ്ങാ.
മക്കളെ.
ഇതാണോ ഏരിയ?
ആ ഒരു മിനിറ്റ്. ഇവിടെയാണോ? ഇവിടെയാണ്. Okay okay. എവിടെ മേലെ പാർക്ക് ചെയ്യണ്ട? മേലെയാ? താഴെ ഇറക്കണോ? താഴെ ഇറക്കണോ?
മേലെ നിർത്തിക്കോ, മേലെ നിർത്തിക്കോ.
ഇവിടെ അല്ലേ?
ആ
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ യാത്രയിൽ യാദൃച്ഛികമായിട്ട് ബുള്ളറ്റിനെ ഓവർടേക്ക് ചെയ്ത് പോയ രണ്ട് പുലിക്കുട്ടികളെ കണ്ടു. അപ്പൊ ഞങ്ങളൊന്ന് ചേസ് ചെയ്ത് പിടിച്ചതാണ്. അപ്പൊ ഇവരെ പരിചയപ്പെടാം. എന്താ പേര് മോള്?
ഹരിത വയനാട് തന്നെയാ.
ഹരിത. എവിടെ വീട്? വയനാട് തന്നെ. മോളുടെ പേര്?
ഷിഫാന.
ഷിഫാന. ഓക്കെ. രണ്ട് പുലിക്കുട്ടികളാണ്. എല്ലാവരും പറയും അപ്പനും മോനും ഭ്രാന്താണ്, അതുകൊണ്ട് മഴയത്ത് ബുള്ളറ്റായിട്ട് ഇറങ്ങണേന്ന്. നോക്കൂ, നമ്മുടെ ഒരേ വൈബുള്ള ആൾക്കാരെയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങൾ ഒന്നിച്ചാണ് ഇന്ന് എൻജോയ് ചെയ്യുന്നത്. ഓക്കെ
യെസ്, പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഓക്കെ ഓക്കെ ഓക്കെ. പേര് പറഞ്ഞു?
ഹരിത.
ഹരിത.
ഷിഫാന.
ഷിഫാന. പേര് ഞാൻ ഇടയ്ക്ക് മറന്നു. എൻ്റെ സ്കൂളിലെ മക്കളുടെ പേര് ഞാൻ മറക്കില്ല, ഡെയിലി വിളിക്കുന്നുണ്ട്.
മറക്കില്ല.
ഇന്ന് നടക്കാം. വായോ. അപ്പൊ പൂസ, ഇവരുടെ പ്രൊട്ടക്ഷനും കൂടെ നമ്മുടെ കൂട്ടുത്തരവാദിത്തത്തിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇവരുടെ കൂടെ ഇനി ഒരു സ്പോട്ട് അന്വേഷിച്ച് പോവാണ്.
എല്ലാ മഴകളും എന്ത് ചെയ്യുന്നറിയോ നനയും. അപ്പൊ അയൽപക്കമുള്ളവരൊക്കെ പറയും അപ്പനും മോനും വട്ടാണ്.
അത് ഇതിനെ അറിയാത്തവര് പറയും.
അതെ അതെ.
വേറെ നോർത്തിലേക്ക്
ഞാൻ സ്കൂളിലെ ടൂറിന്റെ പഠിക്കുന്ന സമയത്ത് ഒരു യാത്ര കൂടെ കയറിയ പിന്നെ ടൂറായിട്ട് കുറേ ഒക്കെ കറങ്ങി. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്നല്ലോ. ആണോ? അപ്പോഴാണ് ഞാനും ഈ പറഞ്ഞ കാടും മലയും. ഓക്കെ ഓക്കെ.
തന്നെ കേട്ടോ.
അപ്പൊ ശ്രദ്ധിച്ച് പറ്റുമെങ്കിൽ ഇച്ചിരി എടുത്തു.
ഓ എടുക്കണ്ട എടുക്കണ്ട്, റെഡിയാ.
ആ ഫുള്ള് വേണ്ട,
ഓ ഗൈസ്, അങ്ങോട്ട് വന്ന വരി സീനാണ് ഗൈസ്, ഇച്ചിരി ഡേഞ്ചർ വരികയാണ്.
നിങ്ങൾ പുറത്തേക്ക് വലിയ
നമ്മളോട് അവരുണ്ട്.
നല്ലൊരു ടീമുണ്ടെങ്കിൽ നമുക്ക് പോവാം. ആ ആണോ?
എല്ലാവരും ശ്രീലങ്കയാ.
ഓക്കെ ഓക്കെ. ഇതെങ്ങനെ പിന്നെ വണ്ടി കൊണ്ടാ? ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ കൂടുതൽ വറീഡാവേണ്ട കാര്യമില്ല.
ഗൈസ് അങ്ങോട്ട് വന്ന വഴി മൊത്തം നല്ല തന്നലല്ലേ പാപ്പേ? തന്നലല്ലേ
അടിപൊളി അടിപൊളി. തന്നെ സൂക്ഷിക്കണം. സ്ലിപ്പറി ആണെങ്കിൽ സൂക്ഷിച്ചോളൂ.
ഗൈസ്? അവർ നമ്മുടെ കൂടെ ഉണ്ട്. സൂക്ഷിച്ചിറങ്ങാണ് ഗൈസ്. അയ്യോ ഗൈസ്, ഒരു സീന് വഴിയാണ്. വഴി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പിടിച്ചിറങ്ങേണ്ടി വരും.
നമുക്ക് ഹെൽമെറ്റ് മേലെ വെച്ചായിരുന്നു, ഹെൽമെറ്റ് മേലെ വെച്ചായിരുന്നു. പിന്നെന്താ? ഇല്ല,
ഓ അടിപൊളി വഴിയാണല്ലോ. ഇച്ചിരി സീന് വഴിയാണ്,
ഹെൽമെറ്റ് ഇവിടെ എങ്ങനെ ഇങ്ങനെ കമത്തി വെച്ചോട്ടെ. അട്ട കയറോ? താഴെ വയ്ക്കാം. വരട്ടെ.
സൂക്ഷിച്ചിറങ്ങിക്കോട്ടോ.
ഓക്കെ ഓക്കെ. നമ്മളവിടെ ക്ലോത്ത് ഇതുണ്ട്. ഒത്തിരി സീനാട്ടോ സാർ.
സാർ
ഭയങ്കര സീനാണ് ഇറങ്ങി പോവാന്നുള്ളത്. എന്റെ മുന്നിൽ രണ്ട് പുലിക്കുട്ടികൾ ഇറങ്ങുന്ന കണ്ടില്ലേ? നമുക്ക് ഇറങ്ങാൻ പറ്റാന്ന് പറയാൻ പറ്റുമോ?
ആ
ഫോൺ എടുത്ത് വെക്കാൻ പറ്റുള്ളൂ.
ആ
सर
ഇറങ്ങട്ടെ.
इधर से जाया।
ചെല്ലേ.
तू पीछे नहीं फ्रेंड कर रहे हो।
ഇങ്ങോട്ടേട്ടെ.